അന്വേഷണങ്ങളുടെയും രേഖകളുടെ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ പ്രത്യേകമായിട്ടുള്ള ഒരു വൈകലോ പിന്നെ ഒരു പ്രത്യേകമായൊരു ഡിലേയോ പ്രത്യേകമായ ഏതെങ്കിലും വിധത്തിലുള്ള സംഭവങ്ങളോ ഉണ്ടായതായി അവർ കണ്ടെത്തിയിട്ടില്ല എന്ന് കാണിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുകയും അക്കാര്യം സർക്കാർ കണ്ട് ആ ഫയൽ ക്ലോസ് ചെയ്യുകയും ചെയ്തു. അത് നടത്താൻ പറ്റില്ല, അത് നടത്തുകയില്ല. റവന്യൂ വകുപ്പ് അന്വേഷിച്ചത് റവന്യൂ വകുപ്പിനകത്ത് ഇന്റേണലായി അറിയേണ്ട വിഷയങ്ങളെ സംബന്ധിച്ചാണ്. അവിടെ അതിന്റെ ഭാഗമായി രേഖകൾ പരിശോധിക്കുന്നതോടൊപ്പം പലരുമായും സ്വാഭാവികമായിട്ടും ഒരു അന്വേഷണം, ഈ കാര്യത്തിൽ അന്വേഷണം നടത്താൻ പോയ ഒരു റവന്യൂ ഉദ്യോഗസ്ഥ എന്ന നിലയിൽ അവർ കണ്ടു കാണും. അതുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം യഥാർത്ഥത്തിൽ അന്വേഷണം നടത്തുന്ന, ക്രൈം അന്വേഷണം നടത്തുന്ന പോലീസിന് ആവശ്യമെങ്കിൽ ഉപയോഗിക്കാം എന്ന് ആ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ആവശ്യമെങ്കിൽ അത് ഉപയോഗിക്കാം. പോലീസിന് അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഏതായാലും അവർക്ക് ഒരുപാട് അധികാരങ്ങളുണ്ട്. വേണമെങ്കിൽ ഈ കാര്യം അന്വേഷിച്ച ഉദ്യോഗസ്ഥയെ തന്നെ അവർക്ക് ചോദ്യം ചെയ്യാം. ഇങ്ങനെ ഒരുപാട് അവസരങ്ങളും സംഭവങ്ങളും ഉണ്ട്. ഈ റിപ്പോർട്ട് നേരത്തെ വന്നതാണ്. അത് റവന്യൂ വകുപ്പ് മന്ത്രി കണ്ടിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് അത് കണ്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി അത് കണ്ട് ഫയൽ തിരിച്ചയക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഇന്റേണലായി നടത്തിയ അന്വേഷണങ്ങളിൽ, അവർ കണ്ടെത്തിയ അന്വേഷണങ്ങളിൽ പ്രത്യേകമായി ഒരു പുതിയ കാര്യവും കൂട്ടിച്ചേർക്കാനില്ല. അവരുടെ അന്വേഷണം പൊതുവായി അംഗീകരിച്ച് ഈ അന്വേഷണം ഇവിടെ അവസാനിപ്പിക്കാനും മറ്റുള്ള അന്വേഷണമെല്ലാം ക്രൈം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പോലീസിന് വിടാനും തന്നെയാണ് നമ്മൾ പൊതുവായി തീരുമാനിച്ചത്.
നമസ്കാരം. കേരളക്കരയെ ഞെട്ടിച്ച ഒരു കൊലപാതകമായിരുന്നു, അഥവാ ഒരു ദുരൂഹ മരണമായിരുന്നു മുൻ കണ്ണൂർ ADM ആയ നവീൻ ബാബുവിൻ്റേത്. കണ്ണൂരിൽ ADM ആയിരുന്ന നവീൻ ബാബു തന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെടാതെ വന്ന PP ദിവ്യയുടെ അനവസരത്തിലുള്ള ആരോപണങ്ങൾ കേട്ട് മനംനൊന്ത് ആത്മഹത്യ ചെയ്തു എന്നാണ് നവീൻ ബാബുവിന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് സമർപ്പിച്ചിരിക്കുന്ന കേസ് ഡയറിയിൽ പറഞ്ഞിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ കുടുംബം നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിലും ഡിവിഷൻ ബെഞ്ചിലും നൽകിയിരുന്ന ഹർജികൾ നിഷ്കരണം തള്ളുകയുണ്ടായി. ഈ വിഷയത്തിൽ CBI അന്വേഷണം ആവശ്യമില്ല എന്ന നിലപാടാണ് ഹൈക്കോടതി കൈക്കൊണ്ടത്. എന്നാൽ നവീൻ ബാബുവിന്റെ കുടുംബം നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ അഥവാ അദ്ദേഹത്തിന്റെ കൊലപാതകത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ഇതിനിടയിൽ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന മറ്റു ചില വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ADM Naveen ബാബുവിന് പെട്രോൾ ബങ്ക് തുടങ്ങുന്നതിന് വേണ്ടി 1 ലക്ഷം രൂപ, അതായത് 98,500 രൂപ കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന പരിയാരം മെഡിക്കൽ കോളേജിലെ TV Prasanthan എന്ന ആളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് PP ദിവ്യ ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് വന്നെത്തിയതും അവിടെ വെച്ച് പരസ്യമായി നവീൻ ബാബുവിന്റെ മേലുദ്യോഗസ്ഥന്മാരും അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥന്മാരും സഹപ്രവർത്തകരുമെല്ലാം അടങ്ങുന്ന യാത്രയയപ്പ് ചടങ്ങിൽ വെച്ച് നവീൻ ബാബുവിന് പരസ്യമായി ആക്ഷേപിക്കുന്നതും ഈ ആക്ഷേപങ്ങൾ അത്രയും PP ദിവ്യ കൂടെ കൊണ്ടുവന്ന ക്യാമറമാനെ ഉപയോഗിച്ചുകൊണ്ട് വീഡിയോയിൽ പകർത്തുകയും ഈ വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുകയും ചെയ്തതിന്റെ പേരിൽ നവീൻ ബാബുവിനുണ്ടായ മാനഹാനി കൊണ്ട് തന്നെയാണ് നവീൻ ബാബു ആത്മഹത്യ ചെയ്തത് എന്നാണ് CPM ഇപ്പോൾ പറയുന്നതും പോലീസ് ഇത് തന്നെയാണ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നതും. എന്നാൽ ഇവിടെയാണ് ഈ കേസിന്റെ വഴിത്തിരിവുണ്ടായിരിക്കുന്നത്. ടി വി പ്രശാന്തൻ എന്ന് പറയുന്ന പരിയാരം മെഡിക്കൽ കോളേജിലെ ജീവനക്കാരൻ സർക്കാർ ജീവനക്കാരനാണ്. ഒരു സർക്കാർ ജീവനക്കാരൻ മറ്റൊരു സർക്കാർ ജീവനക്കാരന് കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്നുണ്ടെങ്കിൽ കൈക്കൂലി വാങ്ങിക്കുന്നത് പോലെ തന്നെ കൈക്കൂലി കൊടുക്കുന്നതും കുറ്റകരം തന്നെയാണ്. എന്നാൽ ഇതുവരെയും ടി വി പ്രശാന്തന്റെ പേരിൽ പോലീസ് ഒരു കേസും ഇക്കാര്യത്തിൽ എടുത്തിട്ടില്ല എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. മാത്രമല്ല, ടി വി പ്രശാന്തൻ നവീൻ ബാബുവിനെതിരെ കൈക്കൂലി വാങ്ങിച്ചു എന്നുള്ള പരാതി കൊടുത്തിരിക്കുന്നത് ഒരു കാരണവശാലും രേഖാമൂലമുള്ള ഒരു പരാതിയല്ല എന്നുള്ളത് കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ടി വി പ്രശാന്തൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലും വിജിലൻസിനും ഇക്കാര്യത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതൊരിക്കലും രേഖാമൂലമുള്ള പരാതിയായിരുന്നില്ല. ടി വി പ്രശാന്തിന് വേണ്ടപ്പെട്ട ചില ആളുകൾ AKG സെന്ററിലുണ്ടായിരുന്നു. ഇവർക്ക് വാട്സപ്പ് വഴിയാണ് ടി വി പ്രശാന്തൻ ഇത്തരം പരാതികൾ അയച്ചത്. ഒരു കാരണവശാലും രേഖാമൂലം എഴുതി തയ്യാറാക്കിയ ഒരു പരാതിയായിരുന്നില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പരാതിയുടെ മേലിൽ ടി വി പ്രശാന്തൻ ഉന്നയിച്ച ഒരു പരാതിയുടെ മേലിൽ നവീൻ ബാബുവിനെയും നവീൻ ബാബുവിന്റെ കുടുംബത്തെയും ഇത്തരത്തോളം ക്രൂശിക്കുന്ന തരത്തിൽ പി പി ദിവ്യ ഇത്തരത്തിൽ ഒരു അവഹേളന പ്രസംഗം നടത്തിയത്, പരസ്യമായി ആക്ഷേപിച്ചത് എന്നുള്ളത് അന്വേഷിക്കപ്പെടേണ്ട വസ്തുത തന്നെയാണ് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് രേഖാമൂലം പോലീസിലോ വിജിലൻസിലോ ക്രൈംബ്രാഞ്ചിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അന്വേഷണ ഏജൻസികൾക്കോ ടി വി പ്രശാന്തൻ ഇങ്ങനെ ഒരു പരാതി നൽകിയിട്ടില്ല. നവീൻ ബാബു പെട്രോൾ ബങ്ക് അനുവദിക്കുന്നതിന് വേണ്ടി തന്റെ കയ്യിൽ നിന്നും 98,500 രൂപ കൈക്കൂലി വാങ്ങി എന്നുള്ള ഒരു പരാതി എവിടെയും പ്രശാന്തൻ എഴുതി നൽകിയിട്ടില്ല എന്ന് പറയുമ്പോൾ പ്രശാന്തിന്റെ ഏതോ ഒരു സുഹൃത്തിന് വാട്സപ്പായി അയച്ച ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പി പി ദിവ്യ നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് വന്നെത്തുകയും അവിടെ വച്ച് നവീൻ ബാബുവിനെ കൈക്കൂലിക്കാരനാണ്, അഴിമതിക്കാരനാണ്, ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ ജീവിതം മാറിമറിയുന്നതിന്, ആ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാവുന്നതിന് അധികം സമയമൊന്നും വേണ്ട എന്ന ഭീഷണിയുടെ സ്വരമുയർത്തിക്കൊണ്ട് ആക്ഷേപിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട വസ്തുത. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പ്രവൃത്തി അവിടെ നടന്നത്? എന്തുകൊണ്ടാണ് ടി വി പ്രശാന്തൻ രേഖാമൂലം പരാതി നൽകിയാതിരുന്നിട്ടും എന്തുകൊണ്ടാണ് ടി വി പ്രശാന്തൻ നവീൻ ബാബുവിന്റെ കൈക്കൂലിക്കെതിരെ രേഖാമൂലം പരാതി നൽകാതിരുന്നിട്ടും ഇത്തരത്തിൽ ഒരു അവഹേളന പ്രസംഗം പി പി ദിവ്യ നടത്തിയത് എന്നുള്ളതിന്റെ പിന്നാമ്പുറ കഥകൾ അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. അവിടെയാണ് ഇതൊരു പെട്രോൾ ബങ്കിൽ മാത്രം ഒതുക്കി നിർത്താവുന്ന കാര്യമല്ല എന്നുള്ള വസ്തുതകളുടെ ചുരുളഴിയുന്നത്. പി പി ദിവ്യയും കണ്ണൂർ ലോബി എന്നറിയപ്പെടുന്ന കണ്ണൂരിലെ CPM-ന്റെ സമുന്നതരായ നേതാക്കളും നടത്തിയിരിക്കുന്ന പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമിയുടെ ക്രയവിക്രയങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ ഫയലുകൾ നവീൻ ബാബുവിന്റെ കൈവശമുണ്ടായിരുന്നു. ഈ ഫയലുകൾ പുറത്തെത്തുകയാണെങ്കിൽ പി പി ദിവ്യ ഉൾപ്പെടെയുള്ളവരുടെ രാഷ്ട്രീയ ഭാവി തകരും എന്നുള്ളതിന്റെ ആ ഒരു സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നവീൻ ബാബുവിനെ കണ്ണൂർ ലോബി എന്ന് പറയപ്പെടുന്ന CPM-ന്റെ അറിവോടുകൂടി തീർത്തു കളഞ്ഞത് എന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുവെ ഉയരുന്ന ഒരു ആക്ഷേപം.
എന്തായാലും ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറായ ഗീത IASന്റെ അന്വേഷണ റിപ്പോർട്ട് കൂടി ഈ വിഷയത്തിൽ പുറത്തു വന്നതോടുകൂടി CPM-ഉം പോലീസും വെട്ടിലായിരിക്കുന്നു, PP ദിവ്യയും കണ്ണൂർ ലോബിയും വെട്ടിലായിരിക്കുന്നു എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ തന്റെ നിലപാടുകൾ കൃത്യമായി വ്യക്തമാക്കുകയായിരുന്നു റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് മാധ്യമങ്ങൾ ഉയർത്തിയ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടതിൽ കെ രാജൻ കൃത്യമായ വിവരങ്ങൾ നൽകിയത്. അതായത് അന്വേഷണം പൂർത്തിയായിട്ടുണ്ടെന്നും ഈ അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രിയും റവന്യൂ വകുപ്പ് മന്ത്രിയും കണ്ടിട്ടുണ്ടെന്നും ആവശ്യമാണെങ്കിൽ പോലീസിന് ഈ റിപ്പോർട്ടുകൾ നിയമപരമായ നടപടിക്രമങ്ങളിലൂടെ സ്വന്തമാക്കാമെന്നും ഇനിയുള്ള നടപടിക്രമങ്ങൾ വിശദമായി തന്നെ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. ഇതിൽ നിന്നും ഒരു സത്യം മനസ്സിലാകുന്നു. വെറും ആകാശത്ത് ഉയർന്ന ഒരു ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഉദ്യോഗസ്ഥനെ കാലപുരിക്ക് അയക്കുകയായിരുന്നു, കൊലപ്പെടുത്തുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ വിഷയത്തിൽ ADM Naveen ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ അഥവാ അദ്ദേഹത്തിന്റെ കൊലപാതകത്തിൽ കണ്ണൂർ ലോബിക്കും CPM-ന്റെ സമുന്നതരായ നേതാക്കൾക്കും PP ദിവ്യ അടക്കമുള്ള ആളുകൾക്ക് പങ്കുണ്ട് എന്നുള്ള സംശയത്തിലേക്കാണ് ഇത്തരം കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഗീത IASന്റെ അന്വേഷണ റിപ്പോർട്ടിനെ കുറിച്ച് മാധ്യമങ്ങളുമായി നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷൻ അന്വേഷിച്ചത് എന്താണ്? ഒരു പൊതു പ്രശ്നം ഉയർന്നു വന്ന സാഹചര്യത്തിൽ റവന്യൂ വകുപ്പിന്റെ ഒരു ഉദ്യോഗസ്ഥൻ ഏതെങ്കിലും വിധത്തിൽ അഴിമതി നടത്തിയെന്നും ഫയൽ ഡിലേ വരുത്തിയെന്നുമുള്ള ആരോപണങ്ങളുണ്ടായ ഒരു പശ്ചാത്തലത്തിൽ ആ ആരോപണങ്ങൾ അങ്ങനെ ഒരു പൊതു അന്തരീക്ഷത്തിൽ കറങ്ങി നിൽക്കേണ്ടതല്ല എന്ന ബോധ്യമുള്ളതുകൊണ്ട് റവന്യൂ വകുപ്പിന്റെ ഒരു ഉന്നതയായ ഉദ്യോഗസ്ഥയോട് ആ വിഷയങ്ങളെ സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തി ഒരു ഫൈൻഡിങ്സ് ഉണ്ടാക്കാൻ ആവശ്യപ്പെട്ടു. അതൊരു ഫാക്ട് ഫൈൻഡിങ് ആണ്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു അന്വേഷണമാണ്. നിങ്ങൾ തന്നെ വളരെ നേരത്തെ റിപ്പോർട്ട് ചെയ്തതുപോലെ ഏതെങ്കിലും വിധത്തിലുള്ള അഴിമതി കാണാനായിട്ടുണ്ടോ, രേഖകൾ പരിശോധിക്കുമ്പോൾ സിമിലറായി ഇതുപോലെ അനുവദിക്കപ്പെടുന്ന കേസുകളിൽ ഉണ്ടായതിനേക്കാൾ കൂടുതൽ ദിവസത്തെ ഡിലേ ഉണ്ടായിട്ടുണ്ടോ, ഇങ്ങനെ തുടങ്ങി വകുപ്പിനകത്ത് ഇന്റേണലായി അറിയേണ്ട വിഷയങ്ങളെ സംബന്ധിച്ചാണ് സാധാരണ നിലയിൽ അവർക്ക് അന്വേഷിക്കേണ്ടി വരിക. അവരതാണ് ഒരു ഫൈൻഡിങ്
രാജൻ മാധ്യമങ്ങളെ കാണുകയാണ്. ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കാണ് അദ്ദേഹം മറുപടി നൽകുന്നത്.
വിധത്തിലുള്ള ഒരു അഴിമതി നടത്തിയതായി അവർ കണ്ടെത്തിയിട്ടില്ല എന്ന കാര്യം അന്വേഷണങ്ങളുടെയും രേഖകളുടെ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ പ്രത്യേകമായിട്ടുള്ള ഒരു വൈകലോ പിന്നെ ഒരു പ്രത്യേകമായൊരു ഡിലേയോ പ്രത്യേകമായ ഏതെങ്കിലും വിധത്തിലുള്ള സംഭവങ്ങളോ ഉണ്ടായതായി അവർ കണ്ടെത്തിയിട്ടില്ല എന്ന് കാണിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുകയും അക്കാര്യം സർക്കാർ കണ്ട് ആ ഫയൽ ക്ലോസ് ചെയ്യുകയും ചെയ്തു. സാധാരണ നിലയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പഴയ ക്രിമിനൽ പ്രൊസീജിയർ നിയമം അനുസരിച്ച് ഒരു ഇൻവെസ്റ്റിഗേഷൻ നിശ്ചയിച്ചാൽ ആ ഇൻവെസ്റ്റിഗേഷന്റെ ഏജൻസിക്ക് ഇടയിൽ മറ്റൊരു ഏജൻസിക്കും അതുമായി ബന്ധപ്പെട്ട വേറെ ഒരു അന്വേഷണവും പാരലായി നടത്താൻ പറ്റില്ല. അത് നടത്തുകയില്ല. റവന്യൂ വകുപ്പ് അന്വേഷിച്ചത് റവന്യൂ വകുപ്പിനകത്ത് ഇന്റേണലായി അറിയേണ്ട വിഷയങ്ങളെ സംബന്ധിച്ചാണ്. അവിടെ അതിന്റെ ഭാഗമായി രേഖകൾ പരിശോധിക്കുന്നതോടൊപ്പം പലരുമായും സ്വാഭാവികമായിട്ടും ഒരു അന്വേഷണം, ഈ കാര്യത്തിൽ അന്വേഷണം നടത്താൻ പോയ ഒരു റവന്യൂ ഉദ്യോഗസ്ഥ എന്ന നിലയിൽ അവർ കണ്ടു കാണും. അതുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം യഥാർത്ഥത്തിൽ അന്വേഷണം നടത്തുന്ന, ക്രൈം അന്വേഷണം നടത്തുന്ന പോലീസിന് ആവശ്യമെങ്കിൽ ഉപയോഗിക്കാം എന്ന് ആ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ആവശ്യമെങ്കിൽ അത് ഉപയോഗിക്കാം. പോലീസിന് അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഏതായാലും അവർക്ക് ഒരുപാട് അധികാരങ്ങളുണ്ട്. വേണമെങ്കിൽ ഈ കാര്യം അന്വേഷിച്ച് ഉദ്യോഗസ്ഥയെ തന്നെ അവർക്ക് ചോദ്യം ചെയ്യാം. ഇങ്ങനെ ഒരുപാട് അവസരങ്ങളും സംഭവങ്ങളും ഉണ്ട്. അതെല്ലാം ചെയ്യേണ്ടത് ക്രൈം ഇൻവെസ്റ്റ് ചെയ്യുന്ന ഈ സംഭവത്തിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് ഗൗരവമായി അന്വേഷിക്കുന്ന ഇപ്പോൾ പോലീസാണ്. പിന്നെ കോടതിയിലും മുമ്പാകെയും പോലീസിന്റെ അന്വേഷണത്തിൽ നിൽക്കുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ച് മറ്റൊരു പ്രസ്താവനയും ഇപ്പോൾ നടത്താനില്ല. ഈ റിപ്പോർട്ട് നേരത്തെ വന്നതാണ്. അത് റവന്യൂ വകുപ്പ് മന്ത്രി കണ്ടിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് അത് കണ്ടിട്ടുണ്ട്, മുഖ്യമന്ത്രി അത് കണ്ട് ഫയൽ തിരിച്ചയക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഇന്റേണലായി നടത്തിയ അന്വേഷണങ്ങളിൽ, അവർ കണ്ടെത്തിയ അന്വേഷണങ്ങളിൽ പ്രത്യേകമായി ഒരു പുതിയ കാര്യവും കൂട്ടിച്ചേർക്കാനില്ല. അവരുടെ അന്വേഷണം പൊതുവായി അംഗീകരിച്ച് ഈ അന്വേഷണം ഇവിടെ അവസാനിപ്പിക്കാനും മറ്റുള്ള അന്വേഷണമെല്ലാം ക്രൈം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പോലീസിന് വിടാനും തന്നെയാണ് നമ്മൾ പൊതുവായി തീരുമാനിച്ചിട്ടുള്ളത്.
ഈ ഗൂഢാലോചന സംബന്ധിച്ച് എന്തെങ്കിലും
ഞാൻ പറഞ്ഞല്ലോ, ഇക്കാര്യങ്ങളിലൊന്നും റവന്യൂ വകുപ്പിന് അന്വേഷിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ റവന്യൂ വകുപ്പിന്റെ ഭാഗമായി നേരത്തെ ഏതെങ്കിലും വിധത്തിലുള്ള കുറ്റങ്ങൾ അന്വേഷിച്ച് പരിചയം പോലും ഇല്ലാത്ത ഒരു ഉദ്യോഗസ്ഥയ്ക്കും അന്വേഷിക്കാൻ പറ്റില്ല. ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾ പറയുന്നത് പോലെയുള്ള ഗൂഢാലോചനയോ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളോ അതെല്ലാം പോലീസിന്റെ അന്വേഷണ പരിധിയിലാണ്. അവരന്വേഷിച്ച് വിശദാംശങ്ങൾ ലഭ്യമാകട്ടെ, അത് കൃത്യതയോടുകൂടി പോകും. അതല്ലെങ്കിൽ ആ കാര്യങ്ങൾ ഏത് വിധത്തിലാണെന്ന് തീരുമാനിക്കേണ്ടത് ആഭ്യന്തര വകുപ്പ് കൂടിയാണ്. ആ ഘട്ടമാകട്ടെ. കോടതിയിലും ക്രൈമിലും ഇരിക്കുന്ന അന്വേഷണത്തിലും ഇരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് അതിനേക്കാൾ കൂടുതൽ പ്രത്യേകിച്ച് ഒരു മന്ത്രിക്ക് അഭിപ്രായം രേഖപ്പെടുത്താനാകില്ല എന്ന് നിങ്ങൾക്കെല്ലാവർക്കും.
അല്ല, പക്ഷെ ഒരു കാര്യം, അങ്ങനെ അങ്ങ് പറയുമ്പോഴും അവരൊരു ഉന്നതമായ ഉദ്യോഗസ്ഥരാണ്, ജില്ലാ കളക്ടറൊക്കെ ആയിരുന്ന ഉദ്യോഗസ്ഥയാണ്.
റവന്യൂ വകുപ്പ് സംഘടിപ്പിക്കുന്ന യോഗത്തിലേക്ക് അങ്ങനെ ക്ഷണിക്കപ്പെടാതെ ഒരു അതിഥി കൂടി കടന്നു വരാറുണ്ട്.
ഫയലുകൾ കണ്ടാൽ അങ്ങനെ സാഹചര്യങ്ങൾ
അല്ല, ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ആ ഉദ്യോഗസ്ഥയെ വേണമെങ്കിൽ അവരന്വേഷിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യാൻ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് അധികാരമുണ്ട്. ആ റിപ്പോർട്ടുകൾ പൂർണ്ണമായും പരിശോധിക്കാനും ആ ഏജൻസിക്ക് അധികാരമുണ്ട്. ആ ഏജൻസിയെ എന്താണോ ഏൽപ്പിച്ചത് അത് മാത്രമേ ഒരു ഫൈൻഡിംഗ് ആയി കണ്ടെത്താൻ പറ്റൂ. അത് നിയമത്തിന്റെ ഭാഗമാണ്.
അല്ല മിനിസ്റ്റർ, ഒരു കാര്യം, അപ്പോഴും ഈ പറയുന്ന ഉദ്യോഗസ്ഥ അല്ല ജോലി അവർ അവിടെ കണ്ടതിന് ശേഷം ഈ പറയുന്ന വ്യക്തിയുടെ PP ദിവ്യയുടെ വരവ് അവരെത്ര പ്രാവശ്യം കളക്ടറെ വിളിച്ചിരുന്നു, അതൊക്കെ ആ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒരു എന്താ മുൻകൂട്ടി നിശ്ചയിച്ചതിന്റെ ഭാഗമായിട്ട് ഒരു ഉദ്യോഗസ്ഥരെ താറടിച്ച് കാണിക്കാനുള്ള വരവായിരുന്നു എന്ന് ആ ഫാക്ട് ഫൈൻഡിങ്ങിൽ അവർ പറയുന്നുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞത്, അല്ല, ഞാൻ ചോദിക്കുന്നത് ഇവരെയൊക്കെ പോലീസും അന്വേഷിച്ചിട്ടുണ്ടാവുമല്ലോ.
അതെ.
അതിന്റെ ഫൈൻഡിങ് എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. പോലീസ് അങ്ങനെ ഒരു ഫൈൻഡിങ്ങിലേക്ക് എത്തിയില്ല എന്ന് പറയാൻ നമുക്കിപ്പോ എങ്ങനെയാ കഴിയുക? അത് നമ്മൾ കണ്ടിട്ടില്ലല്ലോ. ഇവർ കണ്ട കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും പോലീസും കണ്ടു കാണും. അതിൽ തമ്മിൽ എന്തെങ്കിലും വൈരുദ്ധ്യമുണ്ടോ എന്ന് ആ റിപ്പോർട്ട് കൂടി വന്നാലല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവരെ ഏൽപ്പിച്ച ചുമതല അവർ നിർവഹിച്ച് അവരതിന്റെ കൺക്ലൂഷൻ തന്നു. സർക്കാർ പരിശോധിക്കുക കൺക്ലൂഷനാണ്. കൺക്ലൂഷനിൽ നമ്മൾ ആവശ്യപ്പെട്ടതനുസരിച്ച് രേഖകളിലെ ഡിലേയോ അതുപോലെ തന്നെ പിന്നെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഏതെങ്കിലും വീഴ്ചയോ പറ്റതായി കണ്ടിട്ടില്ല. അതാണ് നമ്മൾ അംഗീകരിക്കാൻ പോകുന്നത്. അതിന്റെ ഭാഗമായി നടത്തിയ അവരുടെ അന്വേഷണത്തിന്റെ അതേ ആളുകളെ തന്നെ സ്വാഭാവികമായിട്ടും ക്രൈം അന്വേഷിക്കുന്ന ഏജൻസി പരിശോധിച്ച് കാണും. അവര് കണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് പോലീസിന്റെ പിന്നെ റിപ്പോർട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം.
ഈ കുടുംബം ഈ കളക്ടറെയും സംശയിക്കുന്നുണ്ട്. ഇന്നലെ ആ ഭാര്യ റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥയാണ്. അവർ ഇഷ്ടമുള്ള കളക്ടറെ കണ്ടത് അവരും കളക്ടറെയും സംശയിക്കുന്നുണ്ട് ഈ സംഭവത്തിൽ. എടുത്തെടുത്ത് പറയുന്നുണ്ട് കളക്ടറുടെ ഒരു ഇത് അത് അതിനെ കുറിച്ച് എന്താണ് പറയുന്നത്? കാരണം കുടുംബം ഇപ്പോഴും അന്വേഷണത്തിന് ഹാപ്പിയല്ല.
അങ്ങേപോലെ ദീർഘകാലത്തെ മാധ്യമ പ്രവർത്തനം നടത്തിയ ഒരാളോട് ഞാൻ പറയേണ്ട കാര്യമുണ്ടോ? അവർ നടത്തിയൊരു അഭിപ്രായത്തെക്കുറിച്ച് ഒരു പോലീസ് അന്വേഷണം നടത്തുമ്പോൾ അതിന്റെ റിപ്പോർട്ട് വരാതിരിക്കുമ്പോൾ കോടതി തന്നെ ആ കാര്യത്തിൽ ചില അഭിപ്രായങ്ങൾ പറയുമ്പോൾ അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം പറയാനാണ്? ഒരു സർക്കാരിൽ നിൽക്കുന്നൊരു മന്ത്രിക്ക് പ്രത്യേകമായിട്ട് അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയാനാകില്ല.
അല്ല, അതിനകത്തൊരു ചോദ്യം വരുന്നത് റവന്യൂ സംഘടിപ്പിക്കുന്ന ഒരു യോഗത്തിൽ അങ്ങനെ പുറത്തുനിന്ന് ക്ഷണിക്കപ്പെടാതെ അതിഥിക്ക് കയറി വരാൻ പറ്റുമോ എന്നുള്ളതാണ്.
ഇതൊരു യാഥാർത്ഥ്യമാണ്. അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ, അല്ല, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നടപടി എടുക്കേണ്ടത് റവന്യൂ അല്ലല്ലോ, ബന്ധപ്പെട്ട പോലീസ് അന്വേഷിക്കണ്ടേ?
ഗൂഢാലോചന ഉണ്ടാവില്ല എന്നുള്ളതാണ്.
അപ്പൊ മനസ്സിലാകും. നിങ്ങൾ പറഞ്ഞ മറുപടി എന്റെ നാവിൽ നിന്ന് തന്നെ കിട്ടണം എന്നുള്ളത് പ്രയാസമാണ്. ഈ റിപ്പോർട്ടിനെ കുറിച്ച് ചോദിച്ചാൽ ഞാൻ അതിനെക്കുറിച്ച് പറയാം.
അല്ല, റിപ്പോർട്ടില്ല. ഈ കുടുംബത്തിന്റെ ആക്ഷേപം എന്താ?
ഒരു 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 ചോദ്യം ഇവിടെ വന്നു.
കുടുംബത്തിന്റെ
മിനിസ്റ്റർ പറഞ്ഞത് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച വന്നിട്ടില്ല എന്നാണ്. ഈ റിപ്പോർട്ടിലുടനീളം ഉദ്യോഗസ്ഥർക്ക് വീഴ്ച വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ദിവ്യയ്ക്കാണോ വീഴ്ച സംഭവിച്ചിട്ടുള്ളത്?
അങ്ങ് റിപ്പോർട്ട് പൂർണ്ണമായിട്ടും വായിച്ചോ? ഇല്ല, ചില ഭാഗങ്ങളല്ലേ വായിച്ചിട്ടുള്ളൂ.
മിനിസ്റ്റർ പറയുന്നത്.
ഞാൻ പറഞ്ഞത് ആർക്കാണ് വീഴ്ചയെന്ന് അന്വേഷിക്കാനുള്ള ഏർപ്പാട് നടത്തുന്ന ഒരു ഏജൻസി ഉണ്ട്. ഇത്തിരി വൈകി തോന്നുന്നു വരാൻ. ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു, അത് അന്വേഷിക്കാൻ ഒരു ഏജൻസി ഉണ്ട്. റവന്യൂ അന്വേഷിച്ചത് ഈ പറയപ്പെടുന്ന ആകാശത്തിലുള്ള ആരോപണങ്ങളിൽ ഏതെങ്കിലും വിധത്തിൽ രേഖകൾ പരിശോധിച്ച് അതിലൊരു കുറ്റം കണ്ടിട്ടുണ്ടോ, അതില്ല എന്നാണ്. ബാക്കി കാര്യങ്ങൾ പോലീസ് നിശ്ചയിക്കട്ടെ.
മറ്റൊരു കാര്യം, എന്റെ തുടർച്ചയായിട്ട് വന്ന കാര്യത്തിൽ ഈ പ്രചരിപ്പിക്കപ്പെട്ട ഒരു സാധനമാണ് നവീൻ ബാബുവിനെതിരെ പരാതി കൊടുത്തു, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, വിജിലൻസിന് പരാതി കൊടുത്തു എന്നൊക്കെ ഈ പ്രശാന്തൻ എന്ന് പറയുന്ന അപേക്ഷകൻ പറഞ്ഞതായിട്ടുള്ളൊരു, പക്ഷെ അതിനകത്ത് ആ റിപ്പോർട്ടിനകത്ത് പറയുന്നത് ഈ അയാളുടെ മൊഴി തന്നെ പറയുന്നത് ഇത് ഔദ്യോഗികമായി ഒരിടത്തും കൊടുത്ത പരാതിയല്ല, ഇത് പകരം മറ്റൊരു വ്യക്തിക്ക് വാട്സപ്പിൽ കൊടുത്ത പരാതി എന്നാണ് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നവീൻ ബാബുവിന് ഇത്രയും നാൾ ഈ ക്രൂശിക്കപ്പെട്ടത് എന്നാണ് പറയുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ അന്വേഷണ ഏജൻസി പരിശോധിച്ചിട്ടുണ്ടാവും. ആ ഏജൻസി പരിശോധിച്ച് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ഇനി അതുകൂടി വരുമ്പോൾ ഒന്ന് കൂട്ടിവെച്ച് കമ്പാരിസൺ നടത്തി നോക്കിയിട്ട് നമുക്ക് സംസാരിക്കാം. ഇപ്പൊ സംസാരില്ല.
അപ്പൊ പോലീസ് അന്വേഷണം വരുമ്പോൾ നവീൻ ബാബുവിന്റെ ഫാമിലിക്ക് ഇപ്പോഴുണ്ടായിട്ടുള്ള സംശയങ്ങളെല്ലാം ദൂരീകരിക്കപ്പെടുമെന്നാണ് അങ്ങ് പറയുന്നത്.
അല്ല, ഞാൻ നിൽക്കേണ്ടത് ആ വിശ്വാസത്തിലല്ലേ. അല്ലാത്ത പക്ഷം വരട്ടെ, അപ്പൊ നോക്കാം. ഇപ്പോ ആ വിശ്വാസത്തിൽ തന്നെയാണ് നിൽക്കുന്നത്.
ഈ റിപ്പോർട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്തെങ്കിലും ഘട്ടത്തിൽ?
അല്ല, എനിക്ക് എന്നോട് ചോദിക്കാൻ അറിയില്ല, അത് രേഖകൾ നോക്കേണ്ടി വരും. എന്നോടല്ല ചോദിക്കുക അത്.
കാരണം വിവരാവകാശ
അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ എന്നോടല്ല ചോദിക്കുക.
നിയമപ്രകാരം തരാൻ കഴിയില്ല എന്നാണ് റിപ്പോർട്ടിൽ നിന്ന് ലഭിച്ചിരുന്ന മറുപടി തൽക്കാലം.
എനിക്കറിയില്ല അതിന്റെ വിശദാംശം. നമ്മൾ കണ്ടുപോകുക എന്നല്ലാതെ അതിന്റെ ഔദ്യോഗിക സംവിധാനം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് പറയാം. ഇത് ഇത്രയേ ഉള്ളൂ ഈ കാര്യം.